നമ്മുടെ ട്രിവാൻഡ്രം കൈമനം ജംഗ്ഷനിലുള്ള ഒരു പുതിയ കഫേയിലാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. ഈ കഫേ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം എന്തേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കഫേയിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്നൊക്കെ നോക്കിയാലോ. വളരെ ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കഫേയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വോൾ സ്റ്റിക്കേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു വാള് ഫുള്ളും നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മെയിൻ ഹൈലൈറ്റ് പ്ലേസസ് ഒക്കെ അവിടെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈറ്റ് ഹൗസും ശംഖുമുഖം ബീച്ചും ടെക്നോ പാർക്കും സെക്രട്ടേറിയറ്റും റെയിൽവേ സ്റ്റേഷനും പത്മനാഭസ്വാമി ക്ഷേത്രവും മണക്കാട് സ്കൂളും വിഴിഞ്ഞം ഹാർബർ ഒക്കെ ഉണ്ട് അവിടെ. ആംബിയൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എക്സാക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. സോ നമ്മുടെ ഡാമ കഫേയിലുള്ള ഐറ്റംസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ മോമോസ് ഉണ്ട്, വേഫിൾസ് ഉണ്ട്, പല ടൈപ്സിലുള്ള ബോഫ ഷേക്സും മിൽക്ക് ഷേക്സും പിന്നെ പൊറോട്ടയും ചിക്കനൊക്കെ ഉടനെ തന്നെ അവിടെ വരുന്നതാണ്. പിന്നെ ഷേക്സിൽ ഓർഡർ ചെയ്തത് ബോബ ഷേക്കിലെ ടാരോ ഫ്ലേവർ വരുന്ന ഐറ്റമാണ്. വേഫിൾസിലെ സ്ട്രോബെറി ക്രീം ഫ്ലേവറാണ് കേട്ടോ. ആദ്യം ട്രൈ ചെയ്തത് സ്റ്റീംഡ് മഞ്ചൂരിയൻ ഫ്ലേവറിലായിട്ടുള്ളൊരു മോമോസ് ആണ് കേട്ടോ. അടിപൊളി നല്ല സ്റ്റീമി ആയിട്ടുള്ളൊരു മോമോസ് ആയിരുന്നു. മോമോസിലെ ചിക്കൻ ഫില്ലിങ്സ് ആയിരുന്നാലും നല്ല മഞ്ചൂരിയനിൽ കോട്ട് ചെയ്തിട്ടുള്ള ഔട്ടർ ലെയറായിരുന്നാലും പെർഫെക്റ്റ് ആയിരുന്നു. ഇവിടുത്തെ സിഗ്നേച്ചർ ബോബ ബബിൾ ഷേക്സിൽ തന്നെ ഏറ്റവും കിടിലൻ ഫ്ലേവർ ആയിട്ടുള്ള ടാരോ ഫ്ലേവറാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്തത്. ടോപ്പ് ലെയറിലുള്ള വിപ്പിംഗ് ക്രീമും നടുക്കത്തെ ഷേക്കും ലാസ്റ്റുള്ള ബബിൾസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിച്ചു കേട്ടോ. വേറെ ലെവൽ ഫ്ലേവർ ആയിരുന്നു. മോമോസിനൊപ്പം ഡിപ്പ് ചെയ്യാനായിട്ട് സ്വീറ്റ് ചില്ലി സോസും തന്തൂരി മയണൈസും വരുന്നുണ്ട്. അതിലെ തന്തൂരി മയണൈസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഗോൾഡൻ ബ്രൗൺ സോഫ്റ്റും ആയിട്ടുള്ള ഒരു കിടിലൻ വേഫിളാണ് കേട്ടോ. വേഫിൾസിൽ സ്ട്രോബെറി ക്രീം കൂടാതെ KitKat cookie and cream, chocolate cream, white chocolate cream, classic honey butter എന്ന ഈ ഫ്ലേവറിലൊക്കെ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വേഫിൾസ് ആയിരുന്നു. പിന്നെ സ്ട്രോബെറി ക്രീമിന്റെ ടേസ്റ്റും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ട്രൈ ചെയ്തത് ഫ്രൈഡ് മോമോസ് ആയിട്ടുള്ള പെരി പെരി മോമോസ് ആണ്. നല്ല സ്പൈസി ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഡിപ്പിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത്രയും ക്രിസ്പി ആയിട്ടുള്ളൊരു മോമോസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്.
പെരിപ്പെരി മോമോസിൻ്റെയും മഞ്ചൂരിയൻ മോമോസിൻ്റെയും ഫില്ലിങ്സ് രണ്ടിൻ്റെ അടിപൊളിയായിരുന്നു. ഷോപ്പിൻ്റെ റണ്ണിങ് ടൈമായിട്ട് വരുന്നത് ഈവനിങ് നാലര തൊട്ട് ഒമ്പത് മണി വരെയാണ് കേട്ടോ. ഈ ഡാമ കഫേയുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കൈമനം ജംഗ്ഷനിലുള്ള റോയൽ എൻഫീൽഡിൻ്റെ കുറ്റിക്കാട് ലൈനിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഡാമ കഫേയാണ്. ഡാമ കഫേയുടെ എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കൊടുത്തിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ഹംഗ്രി എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.